നമസ്കാരം. സാധാരണഗതിയിൽ പലരും ചോദിച്ച് കാണാറുള്ള ഒരു സംശയമാണ്, ഈ ബാങ്കിന്റെ നടപടിക്രമത്തിന്റെ ഭാഗമായി കൈവശ ബാങ്ക് കൈവശപ്പെടുത്തുകയും തുടർന്ന് നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന വസ്തു, വീട് അല്ലെങ്കിൽ സ്ഥലം ഇത്യാദി സംഗതികൾ ഒരു തേർഡ് പാർട്ടി ബാങ്കിൽ നിന്നും വാങ്ങിക്കുന്നതിന് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സമുണ്ടോ, എന്തെങ്കിലും തരത്തിലുള്ള നിയമപരമായ പ്രശ്നങ്ങൾ ഭാവിയിലുണ്ടാകുമോ എന്ന് പലരും ചോദിക്കാറുള്ള ഒരു സംശയമാണ്. നമ്മളിതിനകത്ത് ഒരു ക്ലാരിഫിക്കേഷന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിൽ നമ്മൾ ഇതിന്റെ ഒരു ആദ്യകാലം മുതൽ പരിശോധിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു പർച്ചേസ് ലോൺ അല്ലെങ്കിൽ ഒരു വീട് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഹൗസിംഗ് ലോൺ ബാങ്കിൽ നിന്നും എടുക്കുന്ന സമയത്ത് ഈ പ്രോപ്പർട്ടിയെ സംബന്ധിച്ചുള്ള ടൈറ്റിൽ ഡീഡ്, അതിന്റെ മുൻപ്രമാണം, അതിന്റെ ബാധ്യതാ സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസർ നൽകുന്ന കൈവശാവകാശ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ എല്ലാ രേഖകളും ബാങ്കിൽ അതിന്റെ ഒറിജിനൽ തന്നെ ബാങ്കിൽ മോർഗേജ് ചെയ്യുകയും ആ മോർഗേജിനോടൊപ്പം തന്നെ നമ്മൾ ഒരു ബോണ്ടിൽ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. ആരാണോ ഈ ടൈറ്റിൽ ഹോൾഡർ, ആ ടൈറ്റിൽ ഹോൾഡർ, അതിനെ തുടർന്ന് മറ്റ് ആരെങ്കിലും ജാമ്യക്കാരുണ്ടെങ്കിൽ ആ ജാമ്യക്കാരും അവരെല്ലാവരും തന്നെ ഈ ബോണ്ടിൽ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. ഈ ബോണ്ടിൽ ഒപ്പിട്ട് കൊടുക്കുന്ന വ്യവസ്ഥ പ്രകാരം ഈ ലോൺ തുകയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള അടവിന് കുട ഇത് മാസം തോറുമാണ് അടയ്ക്കുന്ന വ്യവസ്ഥയിലായിരിക്കും നമുക്ക് ലോൺ തരുന്നത്. അപ്പോൾ മാസം തോറുമുള്ള അടവ് വ്യവസ്ഥയിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച വരുത്തിയാൽ ഈ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥാവകാശം ബാങ്കിലേക്ക് എത്തിച്ചേരുന്ന തരത്തിലായിരിക്കും ഈ ബോണ്ട് നമ്മൾ ഒപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അപ്രകാരം ബാങ്കിലേക്ക് ഇതിന്റെ ഉടമസ്ഥാവകാശം എത്തുന്നതിന് നമ്മൾ പ്രത്യേകിച്ച് രേഖകളൊന്നും തന്നെ ബാങ്കിൽ പിന്നെ കൊടുക്കേണ്ടതൊരാവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ലോൺ എടുക്കാനായിട്ട് അപേക്ഷ കൊടുക്കുന്നു, ഈ ടൈറ്റിൽ ഡീഡ്സും അതിന്റെ അനുബന്ധ രേഖകളും എല്ലാം കൊടുക്കുന്നു. നമ്മൾ ഫലത്തിൽ അതവിടെ മോർഗേജ് ചെയ്യുന്നു, നമ്മൾ ബോണ്ട് ഒപ്പിട്ട് മോർഗേജ് ചെയ്ത് കൊടുക്കുന്നു. ഈ മോർഗേജ് കൊടുത്തതിന് ശേഷം സാധാരണഗതിയിൽ ഒരു മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റ് മുടങ്ങുകയാണെങ്കിൽ അവർ നമുക്ക് നോട്ടീസ് അയച്ചതിന് ശേഷം ഇത് എൻ ബി എ എന്ന് പറയുന്ന ഒരു ക്രമത്തിലേക്ക് മാറ്റുന്നു. നോൺ പെർഫോമിംഗ് അസറ്റ്സ് എന്ന് പറയുന്ന ഒരു ക്രമത്തിലേക്ക് ഇതിനെ മാറ്റുന്നു. അതിനുശേഷവും നമ്മൾ ഈ ഡ്യൂസ് ക്ലിയർ ചെയ്യാതെ വരികയാണെങ്കിൽ അവർ പത്രപരസ്യം ചെയ്ത് ആ പത്രപരസ്യത്തിന് ശേഷം ബാങ്കിന് ഇതിന്റെ ഉടമസ്ഥാവകാശം ആർജിച്ചെടുക്കാൻ സാധിക്കുന്നു. ആ പിന്നെ അതിനുശേഷം ഈ പത്രപരസ്യം ചെയ്ത് അവരുടെ ഉടമസ്ഥാവകാശത്തിലേക്ക് ഈ സർഫേസി ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ടിലെ നടപടിക്രമ പ്രകാരമാണ് ഇത് അവരുടെ ഉടമസ്ഥാവകാശത്തിലേക്ക് വരുന്നത്. അങ്ങനെ ഉടമസ്ഥാവകാശത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വസ്തുവിന്റെ ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ ഉടമസ്ഥനായിട്ട് ഈ ബാങ്ക് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ ഉടമസ്ഥാവകാശമല്ല, അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വാടകക്കാരുണ്ടെങ്കിൽ ആ വാടകയുടെ വാടക വാങ്ങിയെടുക്കാനുള്ള അവകാശം പോലും ഈ നടപടി പൂർത്തിയായതിനു ശേഷം ബാങ്കിനുണ്ടാകുന്നു. ഉടമസ്ഥാവകാശം എപ്പോഴാണോ ആർജിക്കുന്നത് അന്ന് മുതൽ ബാങ്കിനുണ്ടാകുന്നു എന്നാണ് സർഫേസി ആക്ടിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അതിനുശേഷം ഒരു പക്ഷേ നമ്മുടെ കൈവശത്തിലായിരിക്കും ഇത്. അപ്പോൾ സിംബോളിക് പൊസഷൻ ആണ് ബാങ്കിന്റെ കൈവശത്തിലേക്ക് ഇപ്പം വന്നിരിക്കുന്നത്. ഉടമസ്ഥാവകാശവും സിംബോളിക് പൊസഷനുമാണ് ബാങ്കിന്റെ കൈവശത്തിലേക്ക് ഇപ്പം വന്നിരിക്കുന്നത്. ഇതിനുശേഷം ഇത് ആക്ച്വൽ പൊസഷനിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ബാങ്ക് ഒന്നുകിൽ ആ സ്ഥലത്തെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, ആ ജില്ലയിലെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, അതല്ല എന്നുണ്ടെങ്കിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, ഇവരിൽ ആരെയെങ്കിലും സമീപിച്ച് ഒരു അപേക്ഷ കൊടുക്കുകയും ആ കോടതി ഉത്തരവിൻ്റെ അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവ് പ്രകാരം ഈ വസ്തുവിൻ്റെ കൈവശം ഒഴിപ്പിച്ച് ഈ ബാങ്കിന് കൈവശം കൊടുക്കും. അങ്ങനെയുള്ള സമയത്താണ് സാധാരണഗതിയിൽ നമ്മളെ ബാങ്കിൻ്റെ ആൾക്കാർ വന്നിട്ട് അവിടെ ഒരു നോട്ടീസ് പതിക്കുകയും ഈ ബാങ്കിൻ്റെ കൈവശത്തിൽപ്പെട്ട വസ്തുവാണ്, ഇതിൽ അതിക്രമിച്ച് കയറരുത്, അല്ലെങ്കിൽ ബാങ്ക് പൊസഷൻ എടുത്തിരിക്കുന്നു എന്നുള്ള രീതിയിലൊരു നോട്ടീസ് എടുത്ത് എല്ലാം കൈമാറുന്നത്. അപ്പോൾ ഈ പൊസഷൻ അവരെ ഒഴിപ്പിച്ച് സ്ഥാവര വസ്തു ഒഴിപ്പിച്ച് അതിൽ കാണുന്ന ജംഗമങ്ങളൊക്കെ അവർക്കെടുത്ത് മാറ്റാനുള്ള അധികാരമുണ്ട്. അങ്ങനെ മാറ്റിയില്ല എങ്കിൽ ചിലപ്പോൾ അതുൾപ്പെടെ അതിലിട്ട് ലോക്കുകയും അതിനുശേഷം ആ അവർ നോട്ടീസ് അയക്കുകയും നമുക്കതിലുള്ള ജംഗമ സ്വത്തുക്കൾ അതിൽ നിന്ന് എടുത്തു മാറ്റാനുള്ള അവസരം പിന്നാലെ നമുക്ക് തരികയും ചെയ്യും. അപ്പം അതിനുശേഷം ഈ വസ്തു അവരുടെ ആക്ച്വൽ പൊസഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് തുടർന്ന് ഇത് വിറ്റ് പണം ഈടാക്കിയെടുക്കുന്നതിനുള്ള നടപടിക്രമം ബാങ്കിന് സ്വീകരിക്കാം. അങ്ങനെ വിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവർ ഒന്നുകിൽ പത്രപരസ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ സൈറ്റിൽ ഇത് പബ്ലിഷ് ചെയ്യുകയോ, അങ്ങനെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നടത്തി വരുന്നത് ഈ ഓപ്ഷനാണ്. അങ്ങനെ ഈ ഓപ്ഷൻ പ്രകാരം നമുക്കതിൽ പങ്കെടുത്ത് വാങ്ങുകയോ ചെയ്യാം. ഇതാണ് സാധാരണഗതിയിൽ ബാങ്ക് അനുവർത്തിക്കുന്ന ഒരു നടപടിക്രമം. അപ്പോൾ പലപ്പോഴും ഇത് ഈ ഓപ്ഷനിലേക്കോ അല്ലെങ്കിൽ പരസ്യത്തിലേക്കോ ഒക്കെ വരുമ്പോഴായിരിക്കും ഒന്നുകിൽ നമ്മളെ ബ്രോക്കർമാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആൾക്കാരോ ഒക്കെ സമീപിച്ചിട്ട് ഇന്നടത്ത് അനുയോജ്യമായൊരു വീട് സ്ഥലവുമുണ്ട്, അധികം പഴക്കമില്ലാത്തതാണ്, നമുക്ക് വാങ്ങാം എന്നുള്ള രീതിയിലേക്കൊക്കെ വരുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ബാങ്കിൻ്റെ നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട് ബാങ്ക് വിൽക്കുന്നതാവുമ്പം ഈ പർച്ചേസറായിട്ട് വരുന്നയാൾക്ക് ഒരു സംശയം വരും, ഇനി നാളെ ഒരു സമയത്ത് ഇതിനകത്ത് എന്തെങ്കിലും നിയമക്കുരുക്കുകൾ വരുമോ, ഇതിൻ്റെ പഴയ ഓണർ എന്തെങ്കിലും തടസ്സവുമായിട്ട് വരുമോ എന്നുള്ളത് സ്വാഭാവികമായിട്ട് ന്യായമായ ഒരു തർക്കമാണ്. നിയമപരമായിട്ട് ബാങ്കിൻ്റെ ഈ ഓപ്ഷനിലൂടെയോ അല്ലെങ്കിൽ ബാങ്ക് പരസ്യമായി ലേലം ചെയ്യുന്ന നടപടിക്രമത്തിലൂടെ പങ്കെടുത്ത് നമ്മൾ ലേലത്തിൽ പങ്കെടുത്ത് ആ ഒരു വില നിശ്ചയിച്ച് അത് നമ്മുടെ പേരിലേക്ക് ബാങ്ക് വിലയാധാരം എഴുതി തരുന്ന നടപടിക്രമത്തിന് നിയമപരമായി യാതൊരു തടസ്സവുമില്ല. കാരണം ബാങ്കാണ് അതിൻ്റെ title holder. Subsequent title holder എന്ന് പറയുന്നത് ബാങ്കായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെയോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിൻ്റെയോ ഉത്തരവ് പ്രകാരം അവർക്ക് ഒഴിപ്പിച്ച് തരുന്നത്, ആ വസ്തുവിൻ്റെ കൈവശം ഒഴിപ്പിച്ച് അവരുടെ കൈവശത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത് അവരൊരു ടൈറ്റിൽ ഹോൾഡർ അഥവാ ഉടമസ്ഥനായതുകൊണ്ടാണ്. എന്നാൽ ഭാവിയിൽ ഒരു സമയം മറ്റെന്തെങ്കിലും തരത്തിലുള്ള തർക്കം വന്ന് ഒരു നിയമക്കുരുക്കിലേക്ക് ഈ വിഷയം പോയാൽ സബ്സിക്വന്റ് ബയർ അല്ലെങ്കിൽ സബ്സിക്വന്റ് പർച്ചേസറായിട്ട് വരുന്നയാൾക്ക് ഒരു സ്വസ്ഥത കിട്ടത്തില്ല. അയാൾ ചിലപ്പം വളരെ വളരെ വർഷങ്ങളോളം ഇതിനകത്തൊരു നിയമയുദ്ധം ചെയ്യ ചെയ്യേണ്ടി വരും. അത് മാത്രമല്ല, ആദ്യത്തെ ടൈറ്റിൽ ഹോൾഡറെ സംബന്ധിച്ച് അയാൾ വളരെ ആശിച്ച് അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് മേടിച്ച ഒരു വസ്തു ബാങ്ക് ഒരു സുപ്രഭാതത്തിൽ കൊണ്ടുപോവുകയും ഇവരെ അതിൽ നിന്ന് ബലമായി ഇറക്കി വിടുകയും അതിനെ തുടർന്ന് ബാങ്ക് ഈ ഓപ്ഷൻ നടത്തുകയൊക്കെ ചെയ്യുമെന്ന് പറയുമ്പം അയാളുടെ മനസ്സിൽ ചിലപ്പോൾ ഒരു വാശിയോ വൈരാഗ്യമോ ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ അത് മേടിച്ച ആളിലേക്ക് അത് റിഫ്ലക്റ്റ് ചെയ്ത് വരികയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു രീതി ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സ്വാഭാവികമായിട്ടും ഈ സർഫേസി നടപടിക്രമത്തിലൂടെ ഇത് പൊസഷനിലിരിക്കുകയോ അല്ലെങ്കിൽ പൊസഷൻ ഒഴിഞ്ഞു കൊടുക്കുകയോ ചെയ്ത ആളിനെ സംബന്ധിച്ച് ഇത് തുടർന്ന് അടച്ച് ഇത് റിക്കവർ ചെയ്ത് എടുക്കുവാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി കാണത്തില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ആളിനെ സമീപിച്ച് ആ ആളിന് ഇതിൻ്റെ മാർക്കറ്റ് വില എത്രയാണോ ആ മാർക്കറ്റ് വിലയുമായിട്ട് ഈ വസ്തു താരതമ്യപ്പെടുത്തി അതിൻ്റെ ഒരു വില നിശ്ചയിക്കുക. ഇതിൻ്റെ ടൈറ്റിൽ ഹോൾഡറും ഈ പുതുതായിട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളും തമ്മിൽ ഒരു നെഗോഷിയേഷനിൽ ഏർപ്പെട്ട് ഇതിൻ്റെ വില നിശ്ചയിക്കുക. വില നിശ്ചയിച്ചതിന് ശേഷം നമ്മൾ ബാങ്കിനെ സമീപിക്കുക. ബാങ്കിനെ സമീപിച്ചതിന് ശേഷം എത്രയാണോ ലോൺ കുടിശ്ശികയുള്ളത് അത് ബാങ്കുമായിട്ട് സംസാരിച്ച് ഈ ടൈറ്റിൽ ഹോൾഡറുടെ പേരിൽ തന്നെ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നയാൾ ആ പൈസ ബാങ്കിൽ അടയ്ക്കുക. ടൈറ്റിൽ ഹോൾഡർ അടയ്ക്കുന്നതായിട്ട് തന്നെ അടച്ച് ലോൺ റിലീസ് ചെയ്യുക. ഇതിനു മുൻപായിട്ട് തന്നെ നമ്മൾ ഈ ടൈറ്റിൽ ഈ ഈ ടൈറ്റിൽ അതായത് ഈ ലോൺ വെച്ചയാളും സബ്സിക്വൻറ്റ് പർച്ചേസറും തമ്മിൽ ഒരു വിലയാധാര കരാറിൽ ഏർപ്പെടുന്നത് നല്ലതാണ്. ഈ വ്യവസ്ഥകളെല്ലാം പറഞ്ഞുകൊണ്ട് ബാങ്കിൽ അടയ്ക്കുന്ന തുകയും അത് റിലീസ് ചെയ്ത് നമുക്ക് എഴുതി തരാമെന്നും ഈ വ്യവസ്ഥകളെല്ലാം പറഞ്ഞുകൊണ്ട് വിലയാധാര കരാറിൽ ഏർപ്പെടുക. വിലയാധാര കരാറിൽ ഏർപ്പെട്ടതിന് ശേഷം നമ്മൾ ബാങ്കിനെ സമീപിക്കുന്നു, അവർ നമ്മുടെ കൂടെ വരുന്നു, ഈ പൈസ എല്ലാം ബാങ്കിൽ അടയ്ക്കുന്നു, ക്ലിയർ ചെയ്യുന്നു, ഡോക്യുമെന്റ്സ് തിരിച്ചു മേടിക്കുന്നു. ഡോക്യുമെന്റ്സ് തിരിച്ചു മേടിച്ചതിന് ശേഷം വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ബാക്കി വിലയർത്ഥം കൊടുത്തിട്ട് നമ്മൾ സബ് രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് പ്രമാണം എഴുതി വാങ്ങിക്കുക. അതായിരിക്കും ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു നടപടിക്രമം. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്ക് എഴുതി തരുന്നത് ഇതിൻ്റെ ടൈറ്റിൽ ഹോൾഡറാണ്. ബാങ്ക് ഒരിക്കലും ഒരു ലിറ്റിഗേഷൻ നമ്മുടെ പിന്നാലെ വരത്തില്ല. ബാങ്കിന് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ലോൺ ഇടപാടുകളെല്ലാം തീർന്നു, അവർ പിന്നെ ഇതിനകത്തൊരു ലിറ്റിഗേഷനിലേക്ക് നാളെ വരത്തില്ല. പിന്നെ ടൈറ്റിൽ ഹോൾഡറാണ് നമുക്ക് ഈ വസ്തു എഴുതി തന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തുനിന്ന് ടൈറ്റിൽ ഹോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് നാളെ ഒരു സമയത്ത് ഒരു തർക്കം ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ഉണ്ടാകുന്ന ഒരു രണ്ടാമത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും ബാങ്ക് ഒരു ഇ ആക്ഷനിലേക്ക് ഇത് പോവുകയാണെങ്കിൽ ഒരു മാർക്കറ്റ് വില അനുസരിച്ചുള്ള ഒരു വില അവർക്ക് കിട്ടിയെന്നിരിക്കത്തില്ല. ബാങ്ക് നിശ്ചയിക്കുന്ന വിലയെന്ന് പറയുന്നത് അവർക്ക് എത്ര രൂപയാണോ അടഞ്ഞു കിട്ടാനുള്ളത് അതിന് ആനുപാതികമായിട്ടുള്ളൊരു വിലയും അവിടെ മാർക്കറ്റിൽ നിലവിലുള്ള ഒരു വിലയുമായിരിക്കും ബാങ്ക് നിശ്ചയിക്കുന്നത്. ചിലപ്പോൾ ആ വിലയ്ക്കനുസരിച്ച് ഒരു ലേലത്തിൽ അത് വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ബാങ്കിന് അനുയോജ്യമായ ഒരു വിലയിലേക്ക് ഈ വസ്തു വിറ്റ് അവർക്ക് തുക ഈടാക്കിയെടുക്കാം. അങ്ങനെ വരുമ്പോൾ തുക വളരെ താന്നു പോകും. സാധാരണഗതിയിൽ കണ്ടുവരുന്നതാണ്. ഈ നിയമക്കുരുക്കിലൂടെയൊക്കെ വരികയോ ബാങ്ക് ഇ ഓക്ഷൻ നടത്തുകയോ ഒക്കെ ചെയ്യുമ്പം മാർക്കറ്റ് വില വളരെ താന്നായിരിക്കും ഈ വസ്തുവിൻ്റെ കച്ചവടം നടക്കുന്നത്. ഇത് ആത്യന്തികമായ നഷ്ടമുണ്ടാകുന്നത് ഈ ടൈറ്റിൽ ഹോൾഡറിനായിരിക്കും. അപ്പോൾ ടൈറ്റിൽ ഹോൾഡറുമായിട്ട് നേരിട്ട് ഇടപെട്ട് ഒരു കച്ചവടം നടത്തുമ്പോൾ ടൈറ്റിൽ ഹോൾഡറിന് മാന്യമായ വിലയ്ക്ക് വിൽക്കുകയും ഈ ബാങ്കിൻ്റെ ഇടപാട് തീർക്കുകയും ബാക്കി ഒരു ചെറിയ തുക ഈ ടൈറ്റിൽ ഹോൾഡറിൻ്റെ കയ്യിൽ മിച്ചം ഉണ്ടാവുകയും അവർക്ക് വേണമെങ്കിൽ മറ്റൊരു അനുയോജ്യമായ ഒരു വസ്തു വാങ്ങുകയോ ഒരു ജീവിത സാഹചര്യം ഒരുക്കുകയോ ചെയ്യുന്നതിന് തടസ്സമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്തരം വസ്തുക്കൾ മേടിക്കുമ്പോൾ ഏറ്റവും അനുയോജ്യമായ രീതി ഈ ടൈറ്റിൽ ഹോൾഡറുമായിട്ട് സെറ്റിൽ ചെയ്ത് ബാങ്കിൽ ലോൺ അടച്ച് പ്രമാണം തിരികെ വാങ്ങി ഒരു വിലയാധാര കരാറിൽ ഏർപ്പെട്ട് നമ്മൾ വാങ്ങി മാർക്കറ്റ് വില കൊടുത്ത് വാങ്ങുന്നതായിരിക്കും ടൈറ്റിൽ ഹോൾഡറിനും നല്ലത്, ഈ പുതിയതായിട്ട് വാങ്ങിക്കുന്ന പർച്ചേസറിനും നല്ലത്. നന്ദി, നമസ്കാരം.